ഹായ്, നമസ്കാരം. ഞാൻ shahul malayil. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വളരെ ചുരുങ്ങിയ പാർട്ടുകൾ കൊണ്ട് തന്നെ tom and jerry ലവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ ഭയങ്കര സന്തോഷം. കമൻറ്റുകൾ കാണുമ്പോൾ, കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കമൻറ്റിൽ ആരോ പറഞ്ഞ പോലെ എല്ലാ കഥയിലും സങ്കടങ്ങളും ത്രില്ലിങ്ങും ഒക്കെയാണ്. മനസ്സുറന്ന് ചിരിക്കുന്ന ഒരു കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയുള്ള കഥകൾ ചെയ്യാനാണ് എനിക്ക് താല്പര്യമെന്ന്. ഇമോഷണലി ഭയങ്കര കരഞ്ഞ് പ്രേക്ഷകരെ കരയിപ്പിക്കുന്ന കഥകളാണോ, അതോ നല്ല ത്രില്ലിങ് ആക്ഷൻ, നല്ല നെടുനീളം ഡയലോഗുള്ള സ്റ്റോറീസ് വരുന്നതാണോ, അതോ നല്ല പക്ക ലവ് റൊമാൻറ്റിക് ഇൻറ്റിമസി സീൻസ് വരുന്ന കഥകളാണോ, കോമഡി കഥകളാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ കോമഡി കഥകൾ പറയാനാണ്. കാരണം ഞാൻ പൊതുവേ കോമഡി ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരൊറ്റ തള്ളല.
ഈ കോമഡി സിനിമകളൊക്കെ കാണാൻ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വലിച്ചു കൊണ്ടുപോകും. കാരണം ഞാനുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. കാരണം ചെറിയ തമാശരങ്ങളിൽ പോലും മനസ്സ് തുറന്ന് ചിരിക്കും. എൻ്റെ ചിരി കണ്ടിട്ട് അവർ ചിരിക്കും.
വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
അപ്പോൾ മനസ്സ് തുറന്ന് ചിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തമാശ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഹാസ്യാത്മകമായിട്ടുള്ള കഥകൾ അവതരിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഈ കോമഡി കഥ പറയുക എന്നുള്ളതാണ്. കാരണം കോമഡിക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മളത് എഴുതുകയാണെങ്കിലും വായിക്കുകയാണെങ്കിലും പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിലും കേൾക്കുന്നവർക്കത് കോമഡിയായി തോന്നില്ലെങ്കിൽ വലിയൊരു ട്രാജഡിയായി മാറും.
ഓ, അവന്റെ ഒരു തമാശ.
അപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ട്രാജഡിയായി മാറിയിട്ടില്ല എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അതോടൊപ്പം പലരും പറഞ്ഞൊരു കാര്യമാണ് സമയം കൂട്ടണം, സമയം കൂട്ടണം എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ സ്റ്റോറി പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. സാധാരണ ഒരു കഥയിൽ നമ്മളൊരു കഥ പറയുന്നു, അതിന് അനുയോജ്യമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഇത് നമ്മൾ ഓരോ ക്ലിപ്പിലും അതിനനുസരിച്ചുള്ള സിനിമ സീൻസും ഡയലോഗ്സുകളൊക്കെ തപ്പിപ്പിടിച്ച് ഒത്തിരി ടൈം എടുത്ത്, സാധാരണ 3 കഥ ചെയ്യുന്ന ടൈം എടുത്താണ് ഈ ഒരൊറ്റ കഥ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ചുകൂടി ലെങ്ത്തിൽ പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ കമൻറ്റുകളിൽ നിങ്ങളുടെ അഭിപ്രായം, അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും രേഖപ്പെടുത്തുക.
അപ്പൊ തുടങ്ങാം അല്ലേ?
2 3 4. ഇന്ദ്രരക്തം, I ഇന്ദ്രരക്തം.
A Tom and Jerry love. Rachana Surya Sachu, അവതരണം shahul malayil, എഡിറ്റിംഗ് മട ഫൈസൽ CM Noonjeri. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് തന്നെ ചിന്നുവിന് മനസ്സിലായി അവള് വെറും തറയാണെന്ന്. അതിനിടയിൽ ദേവു എന്നെയും കാലിനെയും പ്രശ്നങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. പാട്ടക്കാലൻ, ആഹാ, നല്ല കിടുക്കാച്ചി കിടിലം പേര്, കിച്ചേട്ടന് നന്നായിട്ട് ചേരും. ചിന്നു. അനു വിഷമിക്കണ്ട, അനുവിന് പുതിയ ഫോൺ കിട്ടും കേട്ടോ, ചിന്നു സമാധാനിപ്പിച്ചു. എങ്ങനെ? ദേവു പറഞ്ഞ പോലെ പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് പരിചയപ്പെട്ട ദിവസം തന്നെ എൻ്റെ മേടിച്ചു കൂട്ടു നീ അനു. എന്നാലും കിച്ചേട്ടനെ ദേഷ്യം വെച്ച് നിന്നെ ഞെക്കിക്കൊല്ലാനാ ചാൻസ്. ചിന്നു. ഞെക്കിക്കൊല്ലാനോ? ഇവളെന്താ പാവയാണോ? ദേവു. അടിച്ചു വന്നാ ചാവൂലല്ലോ, അപ്പൊ പിന്നെ ഞെക്കിക്കൊല്ലണ്ടേ? എവളെ ഞാൻ. നടേശാ.
കൊല്ലണ്ട സർ.
ഏട്ടന്മാരും ചിന്നും വൈകുന്നേരം പോവാനിറങ്ങി. അതുവരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. മെയിനായിട്ട് ഫുഡ് അടിയും നടന്നു. കാലൻ അവളോടൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? ആണി ദേവു, ഞാൻ പോയിട്ട് വരാം. ചിന്നു. ആരടി ആണി? ദേവു പറഞ്ഞു അണൂന്നാ വിളിക്കാന്ന്. ഞാൻ പാവായോണ്ട് ആണീന്നാക്കി. I am the sorry അളിയാ, I am the sorry Anu.
I am the sorry അളിയാ, I am the sorry.
ഞാനെന്നാ പോട്ടെ, ചിന്നു പോവാട്ടോ, നാളെ വരാം. ഓ വേണമെന്നില്ല ദേവു, പോ സാത്താനെ. അങ്ങനെ അവരെല്ലാവരും പോയി. എങ്ങനെയുണ്ട് ദേവേട്ടൻ്റെ അൽ കിഡിലോസ്കി പെങ്ങള്? ദേവു ചോദിച്ചു. കൊള്ളാം, നമ്മുടെ ഗണത്തിൽപ്പെട്ടതാ. നമുക്ക് ഇവളെ അബിക്കും ആമിക്കും പരിചയപ്പെടുത്താം. അനു. ശരിയാ, നമ്മൾ അഞ്ചുപേരും കൂടി ചേർന്നാ പൊളിക്കും അല്ലേ? ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും ഷഡ്പദങ്ങളാവായിരുന്നു. ദേവു. നമ്മൾ അഞ്ചുപേരല്ലേ ഉള്ളൂ. അപ്പൊ പാഞ്ചാലിക്കൊരു ഗുമ്മ പോരാ, ഷഡ്പദങ്ങൾ അതിനല്ലേ ഗുമ്മ്? ആ അതും ശരിയാ, വരും, നമുക്ക് നോക്കാം. നമ്മുടെ ലെവലിൽ വരുന്ന ഒരാളെ കിട്ടാണ്ടിരിക്കില്ല. ആ അപ്പൊ നമ്മുടെ ഗ്രൂപ്പിന് ഒഫീഷ്യലായിട്ട് ഷഡ്പദങ്ങളാവാം. വാ നമുക്ക് റൂമിൽ പോവാം. ചിന്നുവിൻ്റെ കാര്യം അബിയോടും ആമിയോടും പറയാം. ആ പോവാ. അവർ റൂമിലേക്ക് പോയി. ഞങ്ങൾ റൂമിൽ ചെന്ന് അവരെ വീഡിയോ കോൾ ചെയ്തു. ഡേയ് അനു, ഹായ് മച്ചു, ആമി, പിള്ളേരെ, ദേവു, മക്കൾസ്, അബി. എല്ലാവരും ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. എന്താ ഒത്തൊരുമ. അതന്നെ. എടികളെ, ഞങ്ങൾ വിളിച്ചൊരു കാര്യം പറയാനാ. ദേവു. അതെന്ത് കാര്യം? അതല്ലേ പറയാൻ പോണേ. ഇച്ച് പറ മുത്തേ. നമ്മളിപ്പോ പാഞ്ചാലി ഉടനെ തന്നെ ഷഡ്പദങ്ങളാവും. എന്തോന്ന് പാഞ്ചാലിയും ഷഡ്പദങ്ങളോ? ആന്നേ, ഞങ്ങളെല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. അത് കൊള്ളാം, പക്ഷെ ആരാണോ ആ ഒരാള്? അബി ചോദിച്ചു. അതറിയില്ല. ബെസ്റ്റ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. ബൈ the by, Chinnu എനിക്കൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ആവൂലല്ലേ? ആ അതെ, അവള് നന്നായിട്ട് വായി നോക്കൂ, നിന്നെ പോലെ തന്നെ. അനു. എടി നാളെ സൺഡേ അല്ലേ, നമുക്ക് പുറത്തു പോയാലോ? അബി. അത് കൊള്ളാം, നമുക്ക് പുറത്തു പോയാലോ? എവിടെ പോവും? അത് നിങ്ങൾ പോയാൽ മാള് മതി. ആമി എന്തുകൊണ്ടാ സ്ഥലം പറയുന്ന എനിക്ക് മനസ്സിലായോ ദേവു? അനു. അതെപ്പോഴേ മനസ്സിലായി ദേവ്. എടി ഞാൻ വായി നോക്കാനൊന്നല്ല, ഞാൻ അത്രക്കാരി നീ മാള് കാണാനാ. ആമി. അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അത് മണി മണി മനസ്സിലായി ഞങ്ങൾക്ക്. ആയല്ലേ? അതെ. എന്നാ നമുക്ക് ചിന്നുവിനും കൂടെ വിളിക്കാം. ആ അത് കൊള്ളാം, ഇവളവർക്ക് പരിചയപ്പെടുത്താലോ. ആ അപ്പൊ മാള് നാളെ. അല്ല, അപ്പൊ നാളെ മാളി ഫിസ്ക്. അല്ല ഫിക്സ്. അബി. ചിന്നു വരുമോ? ആ എപ്പോ വന്നു ചോദിച്ചാൽ മതി. ഇപ്പൊ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ വരും. ആ ആളോട് പുറത്തേക്ക്, അതും മാളി പോണെന്ന് പറഞ്ഞാ 2 മണിക്കൂർ മുന്നേ പുറപ്പെട്ടു എന്ന് പറയും.
അരമണിക്കൂർ മുമ്പേ അവർ പുറപ്പെട്ടിട്ടുണ്ടെന്ന്. വേണമെങ്കിൽ ഇനിയും നേരത്തെ പുറപ്പെടാമെന്ന്.
അപ്പൊ എന്നാലേ നിങ്ങൾ അവളെ വിളിച്ചു പറയും. ആ ഞങ്ങളവളെ വിളിക്കട്ടെ. കോള് കട്ടായി. നീ ചിന്നുവിനെ വിളിക്ക്, എന്നിട്ട് നാളെ കൂടി വരാൻ പറ, നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് പോവാം. ആ പറയാം. അതും പറഞ്ഞ് ദേവ് ഫോൺ നോക്കി. എന്നിട്ടൊരു വളിച്ച ചിരിച്ചുകൊണ്ട് അനുവിനെ നോക്കി. എന്താടി?
എടി, അത് പിന്നെ ചിന്നുവിന്റെ നമ്പർ എൻ്റെ ഇല്ല. ഇല്ലേ? ഇല്ല, അവൾക്ക് ഞാൻ ഇവിടുന്ന് പോകുന്നവരെ ഫോണിലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ വാങ്ങിച്ച്. സുഭാഷ് വാ, നമുക്ക് വിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. ആ വാ വിച്ചേട്ടാ. ആ എന്താ രണ്ടാളും കൂടെ? ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ. അത് മനസ്സിലായി, എന്തോ ഉടായിപ്പല്ലേ? ഏയ്, ഞങ്ങൾ ചിന്നുവിന്റെ നമ്പർ വാങ്ങിക്കാൻ. ഓ അതിനായിരുന്നോ? നിങ്ങളുടെ മുഖത്ത് ഈ ചീഞ്ഞ എക്സ്പ്രഷൻ കണ്ടപ്പോ ഞാൻ കരുതി വല്ല ഉടായിപ്പാവുന്നു. ഷോ, ഈ നിഷ്കുവായ പിള്ളേരെ പറ്റി ഏട്ടൻ അങ്ങനെ വിചാരിക്കാൻ പാടില്ലായിരുന്നു. ദേവു. എവിടെ? എന്ത്? അല്ല, നിഷ്കളങ്കരുണ്ടെന്ന് പറഞ്ഞില്ലേ അവര്? ദേ മനുഷ്യ വടി പോലെ നിൽക്കണ ഞങ്ങൾ കാണാനില്ലേ? ഞാൻ നിഷ്കളങ്കരെ കാണാനാ നോക്കിയത്. ഓ എന്റെ ഏട്ടാ, ഏട്ടൻ അവിടെ നമ്പര് തന്നേ. എന്തിനാ അവിടെ നമ്പര്? അത് ഞങ്ങൾ പറയാറില്ലേ, അബിയും ആമിയും അവരിവിടെ നാളെ നിന്ന് മാളിപ്പോരാന്ന് വിചാരിച്ചു. അപ്പൊ ചിന്നുവിനെ കൂട്ടാന്ന് വെച്ചു, അവളവർക്ക് പരിചയപ്പെടുത്താലോ. ഇതൊക്കെ എപ്പോ തീരുമാനിച്ചു? ഇപ്പോ. അച്ഛനും അമ്മയും സമ്മതിച്ചോ? അത് വിച്ചുവേട്ടൻ സെറ്റാക്കണം. എന്തോ? എങ്ങനെ? നല്ല ഏട്ടനല്ലേ? ഏതാ മോളെ ബ്രാൻഡ്? എന്ത്? അല്ല, സോപ്പിന്റെ ബ്രാൻഡേ, നല്ല പതയുണ്ട്. എന്താ പതപ്പിക്കലെന്റെ ദേവു, കാര്യം സാധിക്കാൻ മാത്രമേ ഉള്ളൂ അല്ലേ? ദേ നിങ്ങൾക്ക് പറ്റൂല്ലയോ? ഇല്ല.
ആ, അങ്ങനെ പറയരുത്.
അനു. എന്നാ വേണ്ട, നിങ്ങൾ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ളത്. ദേവു. ഓ, കിച്ചു ആയിരിക്കും അടുത്തത്. അതെ, ഞാൻ കിച്ചുവിനോട് ചോദിക്കും, നിങ്ങൾ പോ മനുഷ്യ. ദേവു. ഓ ആയിക്കോട്ടെ, വാടി നമുക്ക് കിച്ചുവിനോട് ചോദിക്കാം. യോ എന്താ പുച്ഛം, കാര്യം സാധിക്കാൻ വിച്ചുവേട്ടാന്ന് വിളിച്ച് വാട്ടോ. ഓ ഇല്ലായി. ദേവു അനുവിന്റെ കയ്യും പിടിച്ച് കിച്ചന്റെ മുറിയിലേക്ക് നടന്നു. ഡി, നീ ഇതെവിടേക്കാ? കിച്ചുവിന്റെ റൂമിലേക്ക്. അയ്യാ, ഞാനൊന്നുമില്ല, ആ കാലിന്റെ മുറിയിലേക്ക്. അപ്പൊ നമ്പര് വാങ്ങിക്കണ്ടേ? കിച്ചുവിനോട് ചോദിച്ചാ പോരായിരുന്നോ? അവിടെ നടന്ന് നീ കണ്ടല്ലേ?
അയ്യോ, അങ്ങനെ വാശി പിടിക്കരുത്, കണ്ടേ പറ്റൂ.
നീ പോയി ചോദിച്ചിട്ട് വാ, ഞാനില്ല. ശരി ഇവിടേക്ക്, ഞാൻ പോയിട്ട് വരാം. അവൾ പോയി ചിന്നുവിന്റെ നമ്പർ വാങ്ങിച്ചിട്ട് വന്നു. ഞങ്ങൾ അവളെ വിളിച്ചു. ഹലോ, ആരാ? നിന്റെ നാത്തൂൻ ദേവു.
സത്യം പരമാത്രം.
ആ, അതെ.
ഏ സത്യം? എന്താ കുട്ടിയുടെ ചേട്ടന്റെ പേര്? അവിടെ ഒരു ആക്രാന്തം കണ്ടില്ലേ? ദേവു. ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ. ചിന്നു. ഇത് ഞാനാടി കോപ്പേ. പിച്ചക്കാരി ദേവു, നീയോ? ആ നിന്റെ കുഞ്ഞമ്മ. പോ അവിടുന്ന്. എന്നാലൊരു നിമിഷം ഞാൻ വെറുതെ ആശിച്ചു പോയി. എന്ത്? ഞാൻ വിചാരിച്ചു എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് വിളിച്ചാണെന്ന്. ആരിഷ്ടപ്പെടാനടി നിന്നെയൊക്കെ? ഹലോ മിസ്റ്റർ, എനിക്കെന്തൊരു കുഴപ്പം? സുന്ദരിയല്ലേ? പിന്നെ സുന്ദരിയാണോന്നോ? ചായക്കടയിൽ ചൂടുള്ള സമാവറിന്റെ മുകളിൽ വെച്ച മിൽമാപ്പാലിന്റെ പാക്കറ്റ് മാറ്റില്ല നിന്റെ ഉണ്ട കണ്ണും, ഉറിയിൽ മൺകുടുക്ക തൂക്കിയ മാരിക്കുന്ന നിന്റെ മൂക്കും, ബ്രസീലിന്റെ ജേഴ്സിയെ പോലുള്ള നിന്റെ മഞ്ഞ പല്ലും, ആവരടക്കം ഊമ്പിയ മാരിക്കുന്ന നിന്റെ ചുണ്ടും, അട്ടിക്കല്ലുകൊണ്ട് ഏറിട്ടിയ സ്റ്റീലിലെ ചളുങ്ങിയ കുടം പോലത്തെ നിന്റെ ആ വക്ക് പൊട്ടിയ മോന്തേ. എന്റെ അമ്മേ, പട്ടി പോലും കഞ്ഞിടിക്കില്ല നിന്റെ മോന്ത കണ്ട. അങ്ങനെയുള്ള നീ സുന്ദരിയാണെന്ന്. ഹോ, എടി നിനക്കൊക്കെ അസൂയടി അസൂയ. പിന്നെ കടപ്പുറത്ത് ഉണക്കമത്തി അടിക്കാൻ മരിക്കാത്ത ഈ മുഖം നോക്കിയാണോ ഇവൾ അസൂയപ്പെടണ്ടേ? അനു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ ട്രോളാനാണോ ഇപ്പൊ നിങ്ങൾ രണ്ടാൾ പേരെ എനിക്ക് ഫോൺ വിളിച്ചേ? ഏയ് പിന്നെന്താ? നീ നാളെ ഞങ്ങളിവിടെ മാളിൽ വരണ്ട. നീ ഏത് മാള്? നിന്റെ ആ ചെരുപ്പ് മറന്നുവെച്ച മാള്. ഞാൻ 2 മണിക്കൂർ മുന്നേ റെഡി. അത് കേട്ട് അനു ദേവുവിനെ നോക്കി. അവള് പറഞ്ഞ അതേ ഡയലോഗ്. ഞങ്ങൾ പിന്നെ പാഞ്ചാലിയുടെ ഷഡ്പദങ്ങളാവാനുള്ള പ്ലാനും എല്ലാം പറഞ്ഞു കൊടുത്തു. നാളെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. രാത്രി ഓഫീസ് കാര്യം എന്തോ സംസാരിക്കാൻ കിച്ചുവിന്റെ മുറിയിലിരിക്കുകയാണ് വിച്ചു. ഡാ നാളെ ചിന്നു അനു ദേവൊക്കെ മാളിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ആദ്യം എൻ്റെ അടുത്ത വന്ന് ഞാൻ പിന്നെ ദേവുവിനെ എരുവിയേറ്റു വിട്ടു. മൂന്നും കണക്കാ, വല്ല കുരുത്തക്കേളും പോയി തലയിടും. അല്ലെങ്കിൽ തന്നെ ദേവുവിനെ ചിന്നുവിനെ കൊണ്ടുണ്ടായ പണികളെല്ലാം നമ്മുടെ തലയിലാണ് വന്നിട്ടുള്ളത്. അത് ശരിയാ, അനു കൂടെ വന്നപ്പോൾ സെറ്റായി. കിച്ചു എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ദേവുവിന്റെ അനുവിന്റെയും മുറിയിൽ നിന്നൊരു അലർച്ച കേട്ട്. എന്താടാ അവിടെ? ആ അറിയില്ല, വാ നോക്കാം. അവർ ബാൽക്കണി വഴി അപ്പുറത്തെ റൂമിലോട്ട് പോയി. അവർ ചെന്നപ്പോൾ കാണുന്ന രണ്ട് കൈ കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ച് ബെഡിലിരിക്കുന്ന അനുവിനെയാണ്. അപ്പുറത്ത് ദേവു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താ, എന്തു പറ്റി? വിച്ചു അനുവിൻ്റെ അടുത്തേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു. അത് ഇവളെന്തോ കണ്ട് പേടിച്ചു. ദേവു ആകെ പേടിച്ചിരുന്നു. മോളെ എന്താടാ, എന്തു പറ്റി? വിച്ചു അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇരുട്ട് ഇരുട്ട് അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൾ കൈ രണ്ടും ചെവിയിൽ പൊത്തി പിടിച്ചിരിക്കുകയായിരുന്നു. ഇല്ലടാ ഒന്നുമില്ല വിച്ചു, എനിക്ക് പേടിയാ. അവൾ പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്നും വ്യക്തമല്ല. അവളുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് വിച്ചുവിനും കിച്ചുവിനും മനസ്സിലായി. കിച്ചു ഇവരെ നോക്കി ബെഡിന്റെ അറ്റത്ത് നിന്നു. ഇല്ല മോളെ, ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്താ, മോൾ കിടന്നു. വിച്ചു അവളെ ബെഡിലേക്ക് എടുത്തി പുതപ്പിച്ചു. ദേവു നീ ഒന്ന് വന്നേ. വിച്ചു അവളെ വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. കിച്ചു, ഏട്ടാ എന്താ അവൾക്ക് പെട്ടെന്നിങ്ങനെ? അതേട്ടാ, പെട്ടെന്ന് എന്താ ഉണ്ടായെന്ന് എനിക്കും അറിയില്ല. ഇതിനുമുമ്പ് അവൾക്ക് ഇങ്ങനെ ആ ഉണ്ട്, കോളേജ് ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവളാകെ പേടിച്ച് പറിച്ച്. പിറ്റേന്ന് നല്ല പനിയുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇവൾക്ക് നൈറ്റോഫോബിയ, ഇരുട്ടിനോടുള്ള ഭയമാണെന്നാ. കുറച്ചാളായിട്ടൊന്നും ഇല്ലായിരുന്നു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ട്, നീ ഒന്ന് നോക്കിയേക്ക്. നീ പോക്കോ. ശരി. ദേവ് വന്ന് അനുവിൻ്റെ അടുത്ത് കിടന്നു. പാവം, നന്നായി പേടിച്ചിട്ടുണ്ട്, കൈയൊക്കെ വിറച്ചിരുന്നു. നീ വാ. കിച്ചു ഒന്ന് മൂളിയിട്ട് റൂമിലേക്ക് നടന്നു. ഡി അനു എഴുന്നേൽക്ക്. ദേവ് അവളൊന്ന് തൊട്ട് നോക്കി. നല്ല ചൂടുണ്ട്. ഡേയ് നല്ല ചൂടുണ്ട്, നീ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതൊന്നും വേണ്ട, ഉറങ്ങിയാൽ മതി എനിക്ക്, അനു തളർന്ന സ്വരത്തിൽ പറഞ്ഞു. ദേവ് കിച്ചുവിനോടും വിച്ചുവിനോടും പോയി കാര്യം പറഞ്ഞു. ഡാ മോളെ നല്ല പനിയുണ്ട്, നീ വന്നേ. വിച്ചു അവളെ തൊട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ദേവ് ആമിയാബിയും ചിന്നുവിനെയും വിളിച്ച് അടുത്ത ഞായറാഴ്ച പോവാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഇവിടെ കയറി വരും. ദേവി അമ്മ വന്ന് അവളെ തൊട്ട് നോക്കി. മോനെ വിച്ചു, നല്ല പനിയുണ്ട്, നീ ഇവളെ കൊണ്ടുപോ, അല്ലെങ്കിൽ പനി കൂടും. ദേവിയമ്മ, എടി അനു പനി നല്ല കൂടുതലാ, നീ വന്നേ, ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ തീരാവുന്നേ ഉള്ളൂ ഇതൊക്കെ. ഏ?
ഇഞ്ചക്ഷനോ? എനിക്ക് പേടിയാ. അവൾ അതൊക്കെ പറയും. മോളുവാ, വല്ല ഗുളികയും കഴിച്ചാൽ മതിയാവും. ദേവിയമ്മ. എടി, എല്ലാ അമ്മമാരും ഇതന്നെയാ പറയുന്നേ. ദേവു അനുവിന്റെ ചെവിയിൽ പറഞ്ഞു. നിങ്ങൾ റെഡിയാവും, കിച്ചു നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് പോകണം. കിച്ചു പറഞ്ഞു. ഞാനും വരാം. വേണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി, അമ്മ വന്നോളൂ. ഞാനും വരാം അമ്മേ, പ്ലീസ്. അവളും വന്നോട്ടെ അമ്മേ. അനു. അവിടെ കുരുത്തക്കേട് ഒപ്പിക്കാതിരുന്നാ മതി. ദേവിയമ്മ അതും പറഞ്ഞു പോയി. ഞാൻ കിച്ചുവിനോട് പറഞ്ഞിട്ടുണ്ട്, മോള് റെഡിയായിട്ട് വായോ. വിച്ചു. ഏട്ടാ, ഇഞ്ചക്ഷൻ ഇല്ലല്ലോ അല്ലേ? ഏയ് എടി, ഏട്ടൻ്റെ മോൻ കണ്ടാൽ അറിഞ്ഞൂടെ ഇഞ്ചക്ഷൻ ഉണ്ടെന്ന്? എന്നാ ഞാനില്ല. അനു. എടി, ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ. അതിനെ എല്ലാവരും പറയുന്നത്. പക്ഷെ അവസാനം പാമ്പ് കുത്തുന്ന വേദനയാവും. നീ വേം വാ, കിച്ചോടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. വിച്ചു. യോ, അയാൾ വേണ്ട, കാലുണ്ട് രണ്ട് കുത്തി എക്സ്ട്രാ കുത്തിക്കും. ഇല്ല, അവനോട് ഞാൻ പറയാം, പോരെ. വിച്ചു. എന്നാലും ഓരെ എന്നാലും ഇല്ല, നീ വാ. വിച്ചു അതും പറഞ്ഞ് പോയി. ദേവു പോടി, അപ്പൊ നമ്മൾ മാള് പോകുന്നില്ലേ? ആടി, നിന്റെ ഈ പനിയും വെച്ച് നമുക്ക് പോകാം. ഒരുവിധം എല്ലാവരും കൂടെ അനുവിനെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി. വിച്ചു ഇല്ലാത്ത കാരണം കിച്ചുവാൻ ഡ്രൈവ് ചെയ്ത് അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെത്തിയത് എല്ലാവരും ഇറങ്ങി. ഞാൻ മഹിയെ കണ്ടിട്ട് വരാം, നിങ്ങൾ പോയി ഡോക്ടറെ കാണിച്ചോ. മഹിയേട്ടൻ എന്താ ഇവിടെ? അവൻ ഈ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, കാർഡിയോളജിസ്റ്റാ. ദേവിയമ്മ. ഞാൻ തലചരിച്ച് ദേവുവിനെ നോക്കി. അവൾ ഇളിച്ച് കാണിച്ചു. അപ്പൊ ദത്താണ് കാര്യം, നീ മഹിയേട്ടനെ കാണാൻ വന്നല്ലേ? അനു ദേവുവിന്റെ ചെവിയിൽ ചോദിച്ചു. ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. അതുമുണ്ട്, പിന്നെ ഇതും. നിങ്ങൾ എന്താ മക്കളെ അവിടെ നിൽക്കുന്നേ? വായോ. ദേവിയമ്മ. ആ ദേവിയമ്മേ. ഞങ്ങൾ ഉള്ളിലോട്ട് നടന്നു. ക്യാബിന്റെ മുമ്പിൽ ഞങ്ങൾ കണ്ണു നട്ടിരുന്നു. എടിയേ, ഇവിടെ നല്ല ചുള്ളം കിട്ടുക്കാച്ച അടിച്ചാ പൊളിച്ച ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ഡോക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ. ദേവുവിന്റെ കണ്ണുകൾ കയം കണ്ട കന്നിനെ പോലെ നിലാവത്തഴിച്ചിട്ട കോഴിക്കുഞ്ഞുങ്ങളെ പോലെ നാലു ഭാഗവും ചിതറിത്തെറിച്ചു. ഒരെണ്ണത്തിന് ആദ്യം സെറ്റാക്കടി കോപ്പേ. എടി, അത് പ്രണയം, ഇത് വായ്നോട്ടം. നിനക്കറിയോടി, ഈ വായ്നോട്ടം എന്ന കലാരൂപത്തെ അന്യം നിന്ന് പോവാതിരിക്കാൻ അഹോരാത്രം അധ്വാനിക്കുന്ന സംഘടനയിൽപ്പെട്ട ഒരാളാണെടി ഞാൻ. മഹിയേട്ടന് എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവമേ. അനു മേലേക്ക് നോക്കി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹിയും കിച്ചും വന്നു. അതോടെ ദേവ് ഡീസന്റായി. അനുപ്രിയ, നേഴ്സ് വന്നവരെ വിളിച്ചു. വാ. കിച്ചു ആളെ വിളിച്ചു. അനു ആകെ വണ്ടടിച്ച് നിന്നു. ആദ്യമായിട്ടാണ് കിച്ചു നോക്കി പേടിപ്പിക്കാതിരിക്കുന്നത്. ദേവ് ചാടിത്തുള്ളി മുന്നിലോട്ട് പോയി. ഡേയ്, നീ എവിടേക്കാ? ഇത് പാർട്ടിയൊന്നല്ല, നീ ഇവിടെ ഇരുന്നാ മതി. അമ്മയും അനുവും പോയിട്ട് വരും. നിനക്ക് ഡോക്ടേഴ്സിനെ പരിചയമില്ല ഈച്ചു? ദേവിയമ്മ ചോദിച്ചു. ആ, അവൻ ഞങ്ങളോടൊപ്പം പഠിച്ചതാ മഹി. അവനോട് പറഞ്ഞിട്ടുണ്ട്, പോയി കാണും. അനുവും ദേവിയമ്മ ഉള്ളിലേക്ക് കയറി. ആ ദേവിയമ്മേ ഇരിക്കേ. ആ മോനെ. അനു ഡോക്ടറെ പേര് വായിച്ചു. അജ്മൽ. കൊള്ളാം, ആ കീച്ചു പറഞ്ഞിരുന്നു.
നല്ല പേര്.
ആ മോനെ, മോൾക്ക് രാവിലെ എണീറ്റപ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു. ഡോക്ടർ അനുവിനെ പരിശോധിച്ചു. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഡോക്ടർ. അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ, അപ്പം അത് ഇന്നലത്തെ രാത്രിയുടെ പേടിയുടെ എഫക്റ്റാ, പേടിക്കാനൊന്നുമില്ല, മരുന്ന് തരാം. ആ പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, ആ ക്ഷീണമൊക്കെ ഒന്ന് പൊക്കോട്ടെ. യോ വേണ്ട ഡോക്ടർ, ഇഞ്ചക്ഷൻ വേണ്ട. പനി കൂടുതലാ, അപ്പോൾ ഒന്ന് എടുക്കുന്നത് നല്ലതായിരിക്കും. യോ വേണ്ട ഡോക്ടർ, ഞാൻ മരുന്ന് കുടിച്ചോളാം. ഓറഞ്ച് കളറുള്ള ടോണിക് എന്തെങ്കിലും തന്നാൽ മതി. ഡോക്ടർ ദേവിയമ്മയെ നോക്കി. മോളെ, ചെറിയ വേദനയുണ്ടാവുള്ളൂ, ഉറുമ്പ് കടിക്കുന്ന വേദന. വേണ്ട, എനിക്ക് പേടിയാ. അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് ഓടി. അവൾ പുറത്തേക്ക് ഇറങ്ങിയെന്ന് കിച്ചുവായി കൂട്ടിയിടിച്ചു. എന്താടി കിടന്ന് ഓടുന്നേ? അത് പിന്നെ. അപ്പോഴേക്കും ദേവിയമ്മ പുറത്തേക്ക് വന്നു. മോനെ, ഞാൻ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് വരാം. ദേവു നീയും വാ. അവിടെ മഹിയുടെ ചോര ഊറ്റിക്കൊണ്ടുവന്ന ദേവുവിനെ ദേവിയമ്മ വിളിച്ചു. ആമേ. ഹോ, ഭാഗ്യം, കുത്തണ്ടാന്ന് തോന്നുന്നു. അനു. എന്ത്? ഏയ് ഒന്നുമില്ല. കിച്ചു ചോദിച്ചപ്പോൾ അനു പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ വന്ന് കിച്ചുവിനെ വിളിച്ചു. ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. കിച്ചുവിനോട് എന്തൊക്കെയോ അജു ഡോക്ടർ പറഞ്ഞു. അനു പിന്നെ അവിടെ വായി നോക്കി നിന്നു. വേറെന്താ പണി? ഡേ എൻ്റെ അമ്മേ. കിച്ചു വിളിച്ചപ്പോൾ അവിടെ വായി നോക്കിയിരുന്ന അനു ഞെട്ടി. എന്താ? നീ വാ. ദൈവമേ, ഇതെങ്ങോട്ടെന്നെ കൊണ്ടുപോകുന്നേ? കൊല്ലാനായിരിക്കോ? എങ്ങോട്ടാ? അതൊക്കെ ഉണ്ട്, നീ വാ. അവനവളെ ഏതോ റൂമിൽ കൊണ്ടുപോയി. നീ ഇവിടെ ഇരിക്ക്. അവിടെയുള്ള ബെഡ് കാണിച്ചിട്ടുണ്ടാവൻ പറഞ്ഞു. അല്ല, നമുക്ക് പോണ്ടേ? ആ പോകാം, ഇപ്പോഴും ഇരിക്ക്. അപ്പോഴേക്കൊരു നേഴ്സ് കയറി വന്നു. ഇതാണ് അനു. അതെ, കിച്ചു പറഞ്ഞു. നേഴ്സ് അവിടെ എന്തോ തിരിഞ്ഞെന്ന് ചെയ്തു. അതെ, എന്നെ എന്തിനാ ഇവിടെ ഇരുത്തിയേക്കുന്നേ? കാര്യമുണ്ട്, നീ മിണ്ടാണ്ടിരിക്കെ. കാലൻ. അവൾ പിറുപിറുത്തു. നേഴ്സ് അപ്പോഴേക്കും തിരിഞ്ഞു നിന്നു. ആര് നേഴ്സിന്റെ കയ്യിലിരിക്കുന്ന സൂചി കണ്ടത് അലറി. ഇതിനായിരുന്നല്ലേ കാല എന്നെ ഇവിടെ കൊണ്ടുവന്ന്? ദുഷ്ടോ, നിങ്ങളോട് ദൈവം ചോദിക്കൂടാ. ഈ കുട്ടിയോട് നനങ്ങാതിരിക്കാൻ പറയൂ. നേഴ്സ്. അത് പറയും, നീ ഏതാടി പിത്തക്കാടി? നേ മര്യാദക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ എന്നെ കുത്തണ്ടടി, മാറി നിൽക്കടി, വെള്ളയും വെള്ളിയിട്ട് ഇറങ്ങിയിരിക്കുക. അത് പറഞ്ഞ നേഴ്സിനെ തള്ളി മാറ്റാനും പുറത്തേക്ക് ഓടാൻ പോയി. പക്ഷെ അതിനുമുമ്പേ കിച്ചോട് അരയിലൂടെ കൈയിട്ട് പൊക്കി അവളെ വീണ്ടും ബെഡിൽ കൊണ്ടിരുത്തി. വിടറോ എന്നെ, വിട്ടാൻ. അടങ്ങിയിരിക്കടി, എന്നെ കുത്തണ്ട. അവൾ അലറി കരയാൻ തുടങ്ങി. എനിക്ക് പേടിയാ, കിച്ചിട്ടൊന്നും പറ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കിച്ചു ആണെങ്കിൽ അവൾ അങ്ങനെ വിളിച്ച ഷോക്കിലും. ഈ കുട്ടിയെ പിടിക്ക്. വേണ്ട പ്ലീസ് ഒന്ന് പറ. അപ്പോഴേക്കും ശബ്ദം കേട്ട് വേറെ രണ്ട് നേഴ്സുമാർ വന്നു. എന്താ ഇവിടെ പ്രശ്നം? ഈ കുട്ടി കുത്താൻ സമ്മതിക്കുന്നില്ല. വേണ്ട, എനിക്ക് കുത്തണ്ട.
വേണ്ട,
നീ അവിടെ കൈപിടിക്കും. വന്ന രണ്ട് നേഴ്സുമാരിൽ ഒരു നേഴ്സ് മറ്റേ നേഴ്സിനോട് പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ രണ്ട് കൈയും പിടിച്ചു. വേണ്ടെന്ന് പറ, എനിക്ക് പേടിയാ, വേദനിക്കും. ഇല്ല, വേദനിക്കില്ല, പോരെ. വേദന ഇല്ലാതെ കുത്താൻ നീ ആരടി? ജ്വല്ലറിയിൽ വേദന ഇല്ലാതെ കാത് കുത്തുന്നു എന്ന് പറഞ്ഞ് കാത് കുത്തി കൂടുന്നത് തട്ടാനാണോ നീ? നേരെ ഇരിക്ക്. നേഴ്സ് അവളെ പിടിച്ച് നേരെ ഇരുത്തി. വേണ്ട.
നേഴ്സ് അവളുടെ കൈക്ക് നേരെ സൂചി കൊണ്ടുവന്നു. അവൾ വേഗം നേഴ്സുമാരുടെ കയ്യിൽ നിന്ന് കൈ പിൻവലിച്ച് കിച്ചുവിന്റെ അരയിലൂടെ കെട്ടിപ്പിടിച്ച് അവന്റെ വയറിൽ മുഖം പൂഴ്ത്തി. അവളുടെ പ്രവൃത്തിയിൽ കിച്ചു നല്ലോണം ഞെട്ടി. പാവം കിച്ചു അങ്ങനെ നീക്കം പ്രതീക്ഷിച്ചല്ല. നേഴ്സ് അവളുടെ കയ്യിൽ കുത്തി. കുത്തരുത്, കുത്തു, കുത്തരുത്, കുത്തു, കുത്തരുത്, കുത്തി. അവളുടെ പിടി അവനിൽ മുറുകി. അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവന്റെ ഷർട്ടിൽ അവളുടെ കണ്ണീർ പതിഞ്ഞു. കഴിഞ്ഞു. അവൾ അവനുള്ള പിടിയെപ്പോഴും വിട്ടില്ല. ഡോ കഴിഞ്ഞു. കിച്ചു അവളെ പിടിച്ച് നേരെയിരുത്തി. അവളുടെ കണ്ണുകളാ കരഞ്ഞ് ചുവന്നിരുന്നു. അത് കണ്ടപ്പോൾ അവൻ എന്തോ പോലെയായി. കുത്തിയ ഭാഗം അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ കയ്യിലേക്ക് നോക്കി, പിന്നെ ഇറങ്ങിപ്പോയി. ഞാൻ അവളുടെ പിന്നാലെ പോയി. അവൾ പോകുന്ന വഴിക്ക് അജു ഡോക്ടറെ കണ്ടു. അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ അപകടം മണത്തു. അവൾ ഡോക്ടറെ കടുപ്പിച്ച് നോക്കി നടന്നു. അവൾ പോയ വഴി നോക്കി കിച്ചു അജുവിൻ്റെ അടുത്തേക്ക് വന്നു. അളിയാ, ഞാൻ കണ്ടായിരുന്നു. എന്ത്? അവള് നിന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ വയറിലും മുഖം വെച്ചൊക്കെ നിൽക്കുന്നത്. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ തമ്മിൽ അല്ലേ? എന്ത്? ലവ്, പ്യാർ, മൊഹബത്ത്. ഇതൊരു ഹോസ്പിറ്റലായ കാരണം ഞാനൊന്നും പറയുന്നില്ല. അളിയാ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ പോട്ടെ. ഇനി അവിടെ നിൽക്കുന്ന ശരീരത്തിന് നല്ലതെന്ന് മനസ്സിലാക്കി അജു അവിടെ നിന്ന് സ്കൂട്ടായി. ശ്ശോ, പ്യാവന്റെ കൈ എന്ത് കുത്താ തള്ളച്ചി കുത്തിയത്. ഇതിനേക്കാളും നല്ലതൊരു കടന്നിന് കുത്തിയായിരുന്നു. എന്നാൽ ഇത്രയും വേദന ഉണ്ടായിരുന്നില്ല. കാലിനൊരാൾ കാരണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ ഓടിപ്പോന്നേനെ. ദുഷ്ടൻ, നിന്റെ തലയിൽ ആരേലും ഒലക്ക കൊണ്ട് അടിക്കുമ്പോ ഇടിവെട്ടി പാമ്പ് കുത്തി ചാവൂടാ കാലാ നീ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.